എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ കൊച്ചിൻ പോർട്ടിലേക്ക് വിവിധ തസ്തികകളിലേക്കുള്ള അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള Job Vacancy അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിന്റെ കീഴിൽ കൊച്ചിൻ പോർട്ടാണ് ഇപ്പോൾ കോൺട്രാക്ട് ബേസിസിൽ മറൈൻ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള വിവിധ കാറ്റഗറിയിലേക്ക് ഒരു വർഷത്തേക്ക് കോൺട്രാക്ട് ബേസിലുള്ള ജോലിയുടെ ആപ്ലിക്കേഷനാണ് വന്നിരിക്കുന്നത്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ക്വാളിഫിക്കേഷനും നോക്കാം. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സെറാങ്ക് മൂന്ന് വേക്കൻസിയാണുള്ളത്. പ്രായപരിധി അറുപത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം ലഭിക്കുന്നത് മുപ്പതിനായിരം രൂപയായിരിക്കും. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ്, അതുപോലെ തന്നെ certificate of competency as serang, അതുപോലെ തന്നെ ബേസിക് ആയിട്ടുള്ള S T C W courses, അതുപോലെ തന്നെ നാവിഗേഷണൽ വാച്ച് കീപ്പിംഗ് സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അടുത്തത് ടിൻഡാൾ ആണെന്നുണ്ടെങ്കിലും പത്താം ക്ലാസ് പാസും അതുപോലെ തന്നെ ബേസിക് ആയിട്ടുള്ള S T C W course പാസ്സായിരിക്കണം. പ്രായപരിധി അറുപത് വയസ്സാണ്. എല്ലാ പോസ്റ്റിൻ്റെയും പ്രായപരിധി അറുപത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്തത് വിഞ്ച് മാൻ തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും ബേസിക് എസ് ടി സി ഡബ്ല്യു കോഴ്സും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് ഓഫ് കോമ്പിറ്റൻസി ആ സെറാങ്കുമാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്തത് ലാസ്കർ തസ്തികയിലേക്കാണ്. ഒമ്പത് വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തി ഏഴായിരം രൂപയായിരിക്കും. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ്, അതുപോലെ സ്വിമ്മിംഗ് ടെസ്റ്റ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ pre sea training for seaman പാസ്സായിരിക്കണം. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്തത് ടോപ്പാസ് തസ്തികയിലേക്കാണ്. വേക്കൻസി ഒന്നാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപയായിരിക്കും. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസും സ്വിമ്മിംഗ് ടെസ്റ്റും പാസ്സായിരിക്കണം. അടുത്ത തസ്തിക ബണ്ടറിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസും അതുപോലെ സ്വിമ്മിംഗ് ടെസ്റ്റ് പാസ്സായിരിക്കണം. Basic S T C W course പാസ്സായിരിക്കണം. Upper age limit അറുപത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. റെമുനറേഷൻ ലഭിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപയായിരിക്കും. വൺ ഇയർ കുക്കിംഗ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്തത് ജൂനിയർ സൂപ്പർവൈസറാണ്. മറൈൻ ക്രെയിൻസിലേക്ക് വേക്കൻസി നമ്പർ രണ്ടാണ്. അപ്പർ ഏജ് ലിമിറ്റ് അറുപത് വയസ്സ് വരെയാണ്. റെമുനറേഷൻ ലഭിക്കുന്നത് മുപ്പതിനായിരം രൂപയായിരിക്കും പെർ മന്ത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ സ്വിമ്മിംഗ് ടെസ്റ്റ് പാസ്സായിരിക്കണം. ഇനി എൻജിൻ റൂം ഫിറ്ററാണ്. രണ്ട് വേക്കൻസിയാണ് ഉള്ളത്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം, അതുപോലെ സ്വിമ്മിംഗ് ടെസ്റ്റ് പാസ്സായിരിക്കണം, അതുപോലെ തന്നെ engine room watch keeping certificate ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്ക്, അതായത് മറൈൻ ഡിവിഷനിൽ വരുന്ന, മറൈൻ കാറ്റഗറിയിൽ വരുന്ന ഇത്രയും തസ്തികകളിലേക്കുള്ള അപേക്ഷകളാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. കോൺട്രാക്ട് ബേസിലേക്കാണ്, വൺ ഇയറിലേക്കായിരിക്കും ജോലി ലഭിക്കുന്നത്. ഏജ് ലിമിറ്റ് അറുപത് വയസ്സ് വരെ ഉണ്ടെങ്കിലും മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്.
അപേക്ഷ സമർപ്പിക്കേണ്ടത് പോസ്റ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. നിങ്ങൾ അപേക്ഷിക്കേണ്ട ആപ്ലിക്കേഷൻ ഫോം എന്ന് പറയുന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. ഈ ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ചുകൊണ്ടാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഈ അപേക്ഷ ഫോം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ചുകൊണ്ടാണ് നിങ്ങൾ പോസ്റ്റായിട്ട് അയച്ചു കൊടുക്കേണ്ടത്. പോസ്റ്റ് വഴി അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, application for the post of എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണോ അപേക്ഷിക്കുന്നത് ആ പോസ്റ്റിൻ്റെ പേര് എഴുതാനായിട്ട് മറക്കരുത്. അപേക്ഷ അയക്കേണ്ട വിലാസം Secretary, Cochin Port Authority, Willingdon Island, Cochin, Kerala, pincode അറുപത്തെട്ട് ഇരുപത് പൂജ്യം ഒമ്പതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയാറാണ്. അപ്പോൾ താല്പര്യമുള്ളവരെ അപേക്ഷിക്കുക. ഈ ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മറൈൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള കാറ്റഗറിയിലേക്കുള്ള ജോലികൾക്കായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള Job Vacancy അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.